വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് രണ്ട് ക്ലാസ്സിലേക്ക് പുതുതായി ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് സചിത്ര പാഠപുസ്തകം. പുതിയ സചിത്ര പ്രവർത്തന പുസ്തകമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. യൂണിറ്റ് നാല്, ഈ തെറ്റിന് ശിക്ഷയില്ല. ആദ്യ പ്രവർത്തനം: പൂക്കൂടയിൽ പൂക്കൾ വരയ്ക്കാം, എഴുതാം. പൂക്കൂട. പൂക്കൾ നിറഞ്ഞ പൂക്കൂട. പൂക്കൂട നിറയെ പൂക്കൾ. പൂക്കൂടയിൽ പല നിറത്തിലുള്ള പൂക്കൾ. ഭംഗിയുള്ള പൂക്കൂട. പൂങ്കുയിലിൻ്റെ പൂക്കൂട. പൂങ്കുയിലിൻ്റെ പൂക്കൂടയിൽ നിറയെ പൂക്കൾ. പല വർണ്ണത്തിലും വലിപ്പത്തിലും ധാരാളം പൂക്കൾ. പൂക്കൾക്ക് നല്ല സുഗന്ധം. ഓലേഞ്ഞാലിക്കിളിയമ്മ. ഓലേഞ്ഞാലിക്കിളിയുടെ കൂട്ടിൽ ഓമനയാകും കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾക്കായി മാലയൊരുക്കാൻ പൂക്കൾ തേടിപ്പോയമ്മ ഓലേഞ്ഞാലിക്കിളിയമ്മ. ഓലേഞ്ഞാലിക്കിളി പൂങ്കുയിലിനെ കണ്ടു. അവർ പറഞ്ഞതെന്തൊക്കെ? ഓലേഞ്ഞാലിക്കിളി: നല്ല സുഗന്ധമുള്ള ഈ പൂക്കൾ എവിടുന്ന് കിട്ടി? പൂങ്കുയിൽ: പഞ്ചവൻകാട്ടിൽ ധാരാളം പൂക്കളുണ്ട്. നിനക്ക് വേണോ? ഓലേഞ്ഞാലി: വേണം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാലയൊരുക്കാൻ പല നിറത്തിലുള്ള പൂക്കൾ വേണം. പൂങ്കുയിൽ: അവിടെ പല വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള ധാരാളം പൂക്കളുണ്ട്. ഞാൻ വരച്ച പൂവ്. പൂവിനെ തേടി. ചിണ്ടനെലി. എന്തൊരു സുഗന്ധം! എന്തിൻ്റെ മണമാണത്? കേശൻ രാജാവിൻ്റെ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ വിശേഷപ്പെട്ട ഒരു പൂ വിരിഞ്ഞു നിൽക്കുന്നു. തോട്ടത്തിന് ചുറ്റും മുള്ളുവേലിയുണ്ട്. ചെന്നായ്ക്കൾ കാവലുണ്ട്. ഷ്ഷ്! ആരും ശബ്ദിക്കരുത്. തുരങ്കത്തിൻ്റെ പണി തുടങ്ങാം. ആ ചെടി വേരോടെ പറിച്ചെടുക്കണം. ഞാൻ അത് കൊണ്ടുപോയി എൻ്റെ തോട്ടത്തിൽ നടും. അത് പറ്റില്ല, ഞങ്ങൾക്കും വേണം. ഞങ്ങൾക്കും വേണം. ഞങ്ങൾക്കും വേണം. ബൗ ബൗ! ആരടാ അവിടെ? കടങ്കഥ. അരിപിരി അരിപിരി വല്ലി വല്ലി വല്ലിയിലായിരം പല്ലിമുട്ട. കുരുമുളക്. അച്ഛൻ പരപര അമ്മ മിനുമിനു മകൾ മണിമണി. ചക്ക. അക്കരെ വിളയിൽ തെക്കേ തൊടിയിൽ ചക്കര കൊണ്ടൊരു തൂണ്, തൂണിനകത്തൊരു നൂല്, നൂല് വലിച്ചാൽ തേൻ കുടിക്കും. ചെത്തിപ്പൂവ്. ചെടിയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. റോസ.
ചെടിക്കൊമ്പത്തൊരു കുടം ചോര, ചെമ്പരത്തിപ്പൂവ്. കാട്ടിലമ്മ പൊന്നണിഞ്ഞു നിൽക്കുന്നു, കണിക്കൊന്നപ്പൂവ്. തൊട്ടാലുറങ്ങും തൊട്ടു വിളിച്ചാലുണരില്ല, തൊട്ടാവാടി. വായിക്കൂ എഴുതൂ. കോപം കൊണ്ട് ചുവന്നു, കണക്കറ്റു ശകാരിച്ചു, അരിച്ചു പെറുക്കി, വാസന പരന്നു, പിടിച്ചു കെട്ടി, കേശന്റെ മുന്നിൽ ഹാജരാക്കി, ഏറ്റുപറഞ്ഞു, വിധി കൽപ്പിച്ചു, നാം ക്ഷമിച്ചിരിക്കുന്നു. ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഒന്ന്. എന്തിന്റെ സുഗന്ധമാണ് പരന്നത്? രണ്ട്. എവിടെ നിന്നാണ് സുഗന്ധം വന്നത്? മൂന്ന്. ആരുടെ കൊട്ടാരത്തിലാണ് പൂക്കൾ വിരിഞ്ഞത്? നാല്. തോട്ടത്തിലെ കാവൽക്കാർ ആരാണ്? അഞ്ച്. ആരൊക്കെയാണ് പൂക്കൾ പറിക്കാൻ പോയത്? ആറ്. ചിണ്ടനും കൂട്ടുകാരും എങ്ങനെയാണ് തോട്ടത്തിലെത്തിയത്? ഏഴ്. ചെടിയുടെ ഏത് ഭാഗമാണ് ചിണ്ടന് കിട്ടിയത്? എട്ട്. കുറ്റം ചെയ്തവരെ എന്ത് ചെയ്യണമെന്നാണ് രാജാവ് കൽപ്പിച്ചത്?